ഹായ്, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ചെകുത്താന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് shafeenabeevi ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ മറുപടിയായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ അതിനുള്ള മറുപടി shafeenabeevi അവരുടെ ചാനലിലൂടെ വീഡിയോ ആയിട്ട് അവരും ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ഞാൻ കൊടുത്ത മറുപടിക്ക് എനിക്ക് കിട്ടേണ്ട എല്ലാ പരിഗണനയും എല്ലാ മാന്യതയും അവർ അവരുടെ വീഡിയോയിലൂടെ എടുത്ത് പറയുന്നുണ്ട്. അതായത് ഞാൻ അവരെ വിമർശിച്ചത് മാത്രമല്ല, ഞാൻ ചെയ്ത പോസിറ്റീവ് വശങ്ങളും അവർ അവരുടെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ. പക്ഷെ അവർ ചെകുത്താന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ പല കാര്യങ്ങളിലും ഇപ്പോഴും നമ്മൾക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവർ എൻ്റെ വീഡിയോയ്ക്ക് മറുപടി തന്നത് ഞാൻ വളരെ നല്ല രീതിയിലാണ് എടുത്തിരിക്കുന്നത്. കാരണം വളരെ മാന്യമായിട്ടാണ് അവർ ആ വീഡിയോയ്ക്ക് റെസ്പോണ്ട് ചെയ്തത്. ഇനി വിഷയം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് chekuthan issue. ഒരാൾ വിമർശിക്കുന്നത് കൊണ്ട് ഇത്രയും പ്രശ്നമുണ്ടോ? എല്ലാവരെയും വിമർശിക്കാനുള്ള അവകാശവും അധികാരവും നമ്മൾക്കുണ്ട്. അതെല്ലാം ശരി തന്നെയാണ്. shafeenabeevi ആ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. വിമർശിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് ഈ പറയുന്ന ചെകുത്താനെ അറസ്റ്റ് ചെയ്തു. അതിനുള്ള കാരണം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ കൃത്യമായി പറയുന്നുണ്ട്. വിമർശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ അധിക്ഷേപിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതും ചീത്ത വിളിച്ചുകൊണ്ട് മോശം വാക്കുകൾ പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് chekuthan ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ചെകുത്താന് പണി വന്നത്. പ്രത്യേകിച്ചും ഇത്തരം സെൻസിറ്റീവായ ഇഷ്യൂവിൽ അനാവശ്യമായി മോശപ്പെട്ട അഭിപ്രായം പ്രകടിപ്പിക്കുക എന്നുള്ളത് വളരെ മോശമായ കാര്യമാണ്. അതുപോലെ തന്നെ ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതും. ഒരുപക്ഷെ ചെകുത്താന് ഇപ്പൊ തന്നെ കാര്യങ്ങൾ മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് തന്നെ അറസ്റ്റ് ചെയ്തത് എന്ന്. chekuthan പറയുന്നത് ഇത് എല്ലാവരും ഉപയോഗിക്കുന്ന വാക്കല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മുടിയാണത് എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ തെറികളും നമ്മളുടെ ശരീരഭാഗങ്ങൾ തന്നെയാണ്. അത് ചീത്തവിളിയല്ല എന്നൊന്നും പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പോൾ lalettan എ പുള്ളി മോശമായി പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് അറസ്റ്റ്. ഈ വിഷയത്തെക്കുറിച്ച് ഇനി ഒരുപാട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. chekuthan മുൻപ് ചെയ്ത വീഡിയോസ് പലതും ഒരു പക്ഷേ shafeenabeevi കണ്ടു കാണില്ല. മനഃപൂർവ്വമായിട്ട് mohanlalിനെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. തീർച്ചയായും അത് മനഃപൂർവ്വമായി തന്നെയാണ്. mohanlalിന്റെ ഒരു സിനിമ കാണുന്നതിന് മുൻപ് തന്നെ, അതായത് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ പുള്ളി അതിനെക്കുറിച്ച് മോശം പറയുക, അത്തരം കാര്യങ്ങൾ. അതായത് സിനിമ റിലീസാവുന്നതിന് മുൻപ് തന്നെ ഞാൻ ആ സിനിമ കാണുന്നില്ല, എനിക്ക് കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ആ സിനിമ മോശമാണ് എന്ന തരത്തിലാക്കി തീർക്കുക. ഇത് പുള്ളി സ്ഥിരമായി ചെയ്യുന്ന കാര്യമാണ്. mohanlal എന്ത് ചെയ്താലും കുറ്റം. mohanlal ഈ പുള്ളിയെക്കുറിച്ച് ഒരിടത്തും സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെ എന്താണ് ഈ പുള്ളിയുടെ പ്രശ്നം? mohanlalിനെ അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഈ പുള്ളി അധിക്ഷേപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് പല റിവ്യൂവേഴ്സിനെയും നമ്മൾ കുറ്റം പറയുന്നില്ല, ഈ പുള്ളിയെ മാത്രം കുറ്റം പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അശ്വന്ത് കോക്കായാലും മറ്റുള്ള റിവ്യൂവേഴ്സ് എല്ലാവരും ഒരു സിനിമ കണ്ടിട്ടാണ് അഭിപ്രായം പറയുന്നത്. അവിടെ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് അവരുടെ അഭിപ്രായം പറയാനുള്ളത്. ഇത് സിനിമ കാണാതെ തന്നെ ഒരു സിനിമയെക്കുറിച്ച് മോശം പറയുക, ആ സിനിമയെ ഡീഗ്രേഡ് ചെയ്യുക, mohanlalിനെ അധിക്ഷേപിച്ച് സംസാരിക്കുക. അതായത് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അധിക്ഷേപിച്ച് സംസാരം തുടങ്ങിക്കഴിഞ്ഞ പുള്ളിയുടെ. ഇപ്പോൾ ഈ വിഷയത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
mohanlalിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളത് ഒരു വിമർശനമായിട്ട് നമ്മൾക്ക് കാണാം. പക്ഷെ ഇതങ്ങനെയല്ല സംഭവിക്കുന്നത്. അവിടെ മനഃപൂർവ്വമായിട്ട് ഒരാളെ അധിക്ഷേപിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്ക് ഈ ഗതി വന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ ഷഫീന സിസ്റ്റർ എന്നോട് ചോദിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും നമ്മൾക്ക് ആൻസർ ഉണ്ട്. പക്ഷെ അതെല്ലാം ഞാനിവിടെ പറയാൻ നിൽക്കുന്നില്ല. അതുപോലെ തന്നെ എനിക്കൊരു കാര്യത്തോട് ഷഫീന ബീവിയോട് ക്ഷമ ചോദിക്കേണ്ടതുണ്ട്. ഒരാളെക്കുറിച്ച് ഷഫീന ബീവി പറയുന്നുണ്ടായിരുന്നു, mohanlalിനെ കുറിച്ച് അപവാദം പറഞ്ഞ ഒരാളെക്കുറിച്ച്. അവരുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തീർച്ചയായും എൻ്റെ ചിന്തയിൽ എനിക്ക് തോന്നിയത് അത് aarattannan എന്ന് പറഞ്ഞാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. അവരുദ്ദേശിച്ചത് aarattananല്ല എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത്. തീർച്ചയായും അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതെൻ്റെ പേരിലുള്ള മിസ്റ്റേക്കാണ്. അവർ വേറൊരു യൂട്യൂബറെ കുറിച്ചാണ് പറഞ്ഞത്. തീർച്ചയായും അവനും പണി വരുന്നുണ്ട്. എന്തുകൊണ്ട് ഇതിനു മുമ്പ് അവനെതിരെ ആരും പ്രശ്നമുണ്ടാക്കിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമാ സംഘടന പുതിയ തീരുമാനമെടുത്തിരുന്നു. അതായത് ഒരുപാട് സിനിമാ പ്രവർത്തകരെ പല ആൾക്കാരും വിമർശിക്കുകയും മോശമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് സിനിമാ സംഘടന ഒരു തീരുമാനമെടുത്തത്. ഇനി അത്തരം കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ തീർച്ചയായും സംഘടന അതിനെതിരെ പരാതി കൊടുക്കും, അതിനെതിരെ നിയമ പോരാട്ടത്തിന് ഒരുങ്ങും എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്. ആദ്യപടിയായി ഈ പറയുന്ന aarattananനെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് താക്കീത് ചെയ്ത് വിട്ടു. aarattananോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാളെ മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചകത്തിടുമെന്ന് കൃത്യമായി aarattananോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സിനിമാ സംഘടന വളരെ സീരിയസ് ആയി തന്നെയാണ് ഈ വിഷയത്തെ കാണുന്നത്. ഇനി ഒരാളെ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ, അതായത് വിമർശനങ്ങളാവാം, പക്ഷെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ അയാൾക്കെതിരെ കേസുണ്ടാവുമെന്ന് സിനിമാ സംഘടന തീരുമാനിച്ച കാര്യമാണ്. ആ സമയത്താണ് ഈ പറയുന്ന chekuthan lalettanനെതിരെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചെകുത്താനെതിരെ കേസ് വന്നിരിക്കുന്നത്. മുൻപ് അത് ചെയ്തിരുന്നു, മുൻപ് ഇത് ചെയ്തിരുന്നു. ഇനിയൊരു പക്ഷേ ഈ പറയുന്ന യൂട്യൂബർ, അതായത് ഷഫീന ബീവി പറഞ്ഞ യൂട്യൂബർ ഒരക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ, ഒരാളെ മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ, അനാവശ്യമായ കഥകൾ ഉണ്ടാക്കി ഇല്ലാത്ത വിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കും പണി കിട്ടും, എല്ലാവർക്കും പണി കിട്ടും. ഇപ്പോൾ സിനിമാ സംഘടനയായ അമ്മയുടെ തീരുമാനം അതാണ്. പിന്നെ ഇത് സിദ്ദീഖ് കൊടുത്ത കേസാണ്. സിദ്ദീഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയതുകൊണ്ടാണ് സിദ്ദീഖ് കൊടുത്തത്. ആ സെക്രട്ടറി സ്ഥാനത്ത് ആരാണോ ഉള്ളത് അവരാണ് കേസ് കൊടുക്കുക എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അത് സിദ്ദീഖിന്റെ മാത്രം തലയിൽ ഇടേണ്ട കാര്യമില്ല എന്നുകൂടി പറയുന്നു. കാരണം ആ സംഘടനയുടെ തീരുമാനമാണ്. നമ്മൾക്കെല്ലാവരെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. പക്ഷെ അത് ഒരു പരിധി വിട്ട് ആവരുത് എന്ന് മാത്രം. ഷഫീന ബീവി ഈ പറയുന്ന ചെകുത്താന്റെ നല്ല വശങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ അയാൾ ചെയ്യുന്ന മോശപ്പെട്ട കാര്യങ്ങൾ കൂടി വിളിച്ചു പറയേണ്ടതുണ്ട്. അയാൾ പറയുന്ന തെറികൾ അത് അയാളുടെ മാത്രം കാര്യമാണ് എന്ന് പറയുമ്പോൾ ആ തെറിക്കുള്ള മറുപടിയാണ് ഇപ്പോൾ അയാൾ അനുഭവിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. ഞാൻ തെറി വിളിച്ചത് തെറിയല്ല, അതെല്ലാവരും പറയുന്നൊരു കാര്യമാണ്, അതൊരു രോമമാണ് എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ന്യായീകരിക്കാനാവുക? ഞാൻ മുൻപ് പറഞ്ഞതുപോലെ എല്ലാ തെറികളും നമ്മളുടെ ശരീരഭാഗങ്ങളെക്കുറിച്ചാണ്. അതൊരാളുടെ ശരീരഭാഗത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത് എന്ന് വെച്ച് അത് തെറിയല്ലാതാവുന്നില്ല. തീർച്ചയായും വളരെ റെസ്പെക്റ്റോടുകൂടി തന്നെ താങ്കളോട് ഞാൻ പറയുന്നു, ഒരുപാട് സന്തോഷം വളരെ നല്ല രീതിയിൽ എനിക്ക് മറുപടി തന്നതിന്.
ഫാൻസുകാർ തെറി വിളിക്കുന്നു എന്ന് പറഞ്ഞ് lalettan നെ തെറി വിളിക്കാനുള്ള അധികാരം ഈ പറയുന്ന chekuthan ഇവിടെ ആരും കൊടുത്തിട്ടില്ല എന്നുകൂടി എല്ലാവരും മനസ്സിലാക്കണം. പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. അത് അഭിപ്രായമായും മാന്യതയോടെയും ആയിരിക്കണം എന്ന് മാത്രം. ഒരാളെ മനഃപൂർവ്വമായി അവഹേളിച്ച് അയാളെ മോശക്കാരനാക്കി ആവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.